വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെയൊക്കെ mobile ഫോണിൽ പരസ്യം വലിയൊരു ശല്യമാണ്. ഒരുപാട് ആളുകൾ പറയുന്നതാണ് mobile ഫോണിലെ പരസ്യം എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്ന്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ മെത്തേഡ് നമ്മൾ പൂർണ്ണമായി ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് പരസ്യം ഒഴിവാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ വീഡിയോയും നമ്മൾ പരസ്യവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യുക. ആ സെറ്റിങ്സുകളൊക്കെ നിങ്ങൾ എനേബിൾ ചെയ്തും ഡിസേബിൾ ചെയ്തും ഒക്കെ വെക്കുക. എന്നാലാണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു പരസ്യം നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരസ്യം ഒഴിവാക്കാൻ സാധിക്കുന്ന ചെറിയൊരു ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതാണ് സെറ്റിങ്സ് നോക്കാൻ ഞാൻ അതിന് വേണ്ടി google ക്രോം ഓപ്പൺ ചെയ്യാണ്. ഗൂഗിളിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പരസ്യങ്ങളൊക്കെ വരിക. ആപ്പിനേക്കാളും കൂടുതൽ പരസ്യം വരുന്നത് ഗൂഗിളാണ്. കാരണം google നമ്മൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വെബ്സൈറ്റിൽ നിന്നൊക്കെ നമ്മൾ അറിയാതെ പെർമിഷൻ കൊടുത്തിട്ടുണ്ടാവും. ആ പെർമിഷൻ മുഖാന്തരം നമുക്ക് ഒരുപാട് പരസ്യങ്ങൾ വരും. അപ്പോൾ അത് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിൽ google ക്രോം ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം google ക്രോമിൻ്റെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഈ സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആകും. ഇവിടെ കാണാൻ സെർച്ച് എഞ്ചിൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ google എന്നിടത്താലും കാണാൻ സാധിക്കുക. ഏറ്റവും അവസാനം കാണുന്ന duckduckGo എന്നുള്ള ഈ ഭാഗത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ google സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ഈ ഒരു ഡക്ക് ഡക്കിലൂടെയാണ് ഇത് സെർച്ച് ആയി പോവുക. ഈ ഡക്ക് ഡക്കിൽ നമ്മൾ സെർച്ച് ചെയ്താൽ എന്താണ് ഉപകാരമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഡക്ക് ഡക്ക് ബ്രൗസർ സേഫ്റ്റി എന്ന് ഞാനിതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എന്താണ് google തരുന്ന ഡീറ്റെയിൽസ് നോക്കാം. അതവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും ഇതാ duckduckGo search engine നമുക്ക് നമ്മുടെ യൂസേഴ്സ് ഡാറ്റകളൊക്കെ പ്രൈവറ്റ് നമുക്ക് കൂടുതൽ പ്രൈവസി നൽകുന്നുവെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ പോളിസി എല്ലാം not sharing your browsing history എന്നാണ്. നമ്മൾ ഡാറ്റകളൊന്നും ഷെയർ ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും തേർഡ് പാർട്ടികൾക്ക് ഷെയർ ചെയ്യില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ കുക്കീസുകൾ കുക്കീസൊക്കെ സേവ് ചെയ്തത് കൊണ്ടാണ് നമ്മുടെ mobile ഫോൺ അധികം ഹാക്കാകുന്നത്. അപ്പോൾ അത്തരം കുക്കീസുകളൊന്നും ട്രാക്ക് ചെയ്യാൻ അവർ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ google തരുന്ന ഇൻഫർമേഷൻ നോക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ സേഫായിട്ട് duckduckGo search ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് google ഇനി എന്ത് കാര്യം സെർച്ച് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഡക്ക് ഡക്കിലൂടെയാണ് സെർച്ച് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് google തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ ഡാറ്റകൾ സേഫ് ആക്കാനും നിങ്ങളുടെ ഡാറ്റകൾ മറ്റിടത്തേക്ക് ഷെയർ ചെയ്യാതിരിക്കാനും ഡക്ക് ഡക്ക് നിങ്ങളെ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫീച്ചറിലേക്ക് മാറ്റി വെക്കാം. നിങ്ങളുടെ ഡാറ്റ ചോർന്നു പോവുകയില്ല. നിങ്ങൾക്ക് പരസ്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.